Bigg Boss Malayalam season seven വലിയ ഭൂകമ്പം നടന്നിരിക്കുകയാണ്. വലിയ ഭൂകമ്പം എന്നുള്ള വാക്കൊന്നും ഇതിന് പര്യാപ്തമല്ല. അത്രമേൽ വലിയ പ്രശ്നം ബിഗ് ബോസ് വീട്ടിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. സംഗതിയുടെ തുടക്കം ഒരു ടാസ്കിൽ നിന്നാണ്. അതായത് വൈൽഡ് കാർഡായിട്ടെത്തിയ അഞ്ച് ആൾക്കാർ, ഈ ആൾക്കാർക്ക് വേണ്ടി പണിപ്പുരയിൽ ഒരു ടാസ്ക് ബിഗ് ബോസ് ഒരുക്കുകയാണ്. അതായത് നിങ്ങളുടെ ഡ്രസ്സുകൾ, ആ ഡ്രസ്സുകൾ എടുക്കുന്ന കൂട്ടത്തിൽ ഒരു ചതിക്കുഴി കൂടി ഉണ്ടാവും. അതിനകത്ത് ബോംബ് എന്നെഴുതിയ സ്റ്റിക്കറുകൾ ഉണ്ടാവും. ആ സ്റ്റിക്കറുകളിൽ വലിയ ബോംബ്, ചെറിയ ബോംബ്, ഇടത്തരം ബോംബ്, അങ്ങനെ മൂന്ന് തരത്തിലുള്ള ബോംബുകളാണ്. പണി വിത്ത് തുണി, തുണിയും കിട്ടും, ആ കൂട്ടത്തിൽ പണിയും കിട്ടും. ഇതാണ് ആ ടാസ്കിന്റെ പ്രത്യേകത. ടാസ്ക് ശരിക്കും അവർക്ക് പിടികിട്ടിയില്ല. അവർ പണിപ്പുരയ്ക്കകത്തേക്ക് കയറുന്നു. പത്ത് സെക്കൻഡ് മാത്രമേ ഉള്ളൂ. വെപ്രാളത്തിനിടയിൽ നോക്കുമ്പോൾ തുണികളൊക്കെ അവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ കുറെ ബോംബുകളും അവിടെ കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ തുണിയും ബോംബും കൂടി ഒരുമിച്ചെടുക്കുക എന്നുള്ള ചിന്തയിൽ കയറിപ്പോയ രണ്ട് മൂന്ന് ആൾക്കാർ കുറച്ച് ബോംബും പെറുക്കി, പിന്നെ തുണിയും പെറുക്കി. പക്ഷെ ബിഗ് ബോസ് പറഞ്ഞു, ടാസ്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ പെറുക്കിയ ബോംബ് അത് അവിടെ കൊണ്ടുവന്ന് ഇട്ടേക്കുക. നിങ്ങളെടുത്ത തുണിക്കകത്ത് അവിടെ സ്റ്റിക്കർ എഴുതി വെച്ചിട്ടുണ്ട്, അതിനകത്ത് ഏത് തരത്തിലുള്ള ബോംബാണ് എന്നുള്ളത്. അപ്പോൾ മീഡിയം എന്നുണ്ട്, ബിഗ് എന്നുണ്ട്, സ്മോൾ എന്നുണ്ട്. ബിഗ് ബോംബ് തന്നെ അവരുടെ കയ്യിൽ ആറെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുകയാണ്, നിങ്ങൾ അഞ്ചു പേരും കൂടി തീരുമാനിച്ചതിന് ശേഷം ഒരു പണിഷ്മെന്റ് ഈ ബിഗ് ബോംബ് വെച്ച് വേണമെങ്കിൽ ഒരാൾക്ക് കൊടുക്കാം, ബിഗ് ബോംബ് പൊട്ടിക്കാം. എന്താണ് ആദ്യത്തെ പണിഷ്മെന്റ്? അതായത് ഈ ബിഗ് ബോസ് സീസൺ തീരുന്ന സമയം വരെയും ഇനി ഈ പണി കിട്ടാൻ പോകുന്ന വ്യക്തിക്ക് ക്യാപ്റ്റൻ ആകാൻ കഴിയില്ല. അതാർക്ക് കൊടുക്കണം എന്നുള്ളത് അഞ്ചാൾക്കാർ വൈൽഡ് കാർഡുകൾ തീരുമാനിക്കാം. അവർ പോയി അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോൾ അവർ ഏകകണ്ഠനമായ ഒരു തീരുമാനത്തിലെത്തിയത് അക്ബർക്ക് കൊടുക്കാനാണ്. കാരണം അക്ബർ വളരെയധികം ഗ്രൂപ്പ് കളിക്കുന്ന ആളാണ്, മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്ന ആളാണ്, ഫേവറിസം ഭയങ്കരമായിട്ട് നടത്തുന്ന ഒരാളാണ്. അങ്ങനെ ഒരാള് ബിഗ് ബോസ് വീട്ടിൽ ക്യാപ്റ്റനായി വന്നാൽ തന്റെ ഗ്രൂപ്പിന് മാത്രമായിരിക്കും പ്രയോജനമുണ്ടാവുക, മറ്റുള്ളവർക്കൊക്കെ നരകയാതനയായിരിക്കും. അതുകൊണ്ട് അക്ബർക്ക് ആ നോമിനേഷൻ കൊടുക്കാം എന്ന് വെച്ചു. അങ്ങനെ അഞ്ചു പേരും കൂടി ഐകകണ്ഠേന ചേർന്ന് അക്ബറെ തെരഞ്ഞെടുക്കുകയാണ്. ഈ സീസൺ തീരും വരെയും അക്ബർക്ക് ഇനി ക്യാപ്റ്റനാകാൻ പറ്റില്ല. ആ തീരുമാനമൊക്കെ ഉണ്ടായി. അതിനുശേഷം അവിടെ കുറെ പ്രശ്നങ്ങളൊക്കെ നടന്നു, അതങ്ങ് ശാന്തമായി പോയി. എന്നാൽ തുടർന്ന് ഈ വൈൽഡ് കാർഡിൽ മൂന്നാല് പേര് ബെഡ്റൂമിൽ നിൽക്കുമ്പോൾ ആര്യൻ അവിടേക്ക് ചെന്ന് ഒരു ഡയലോഗ് അടിച്ചു. അതായത് നീയൊക്കെ വെറും മണ്ടന്മാരാണ്, നിനക്കൊന്നും ടാസ്ക് എന്താണെന്ന് പോലും മനസ്സിലായിട്ടില്ല, തുണിയെടുക്കാൻ പറഞ്ഞു വിട്ടപ്പോഴേക്കും അവിടെ കിടന്ന ബോംബും പെറുക്കിക്കൊണ്ട് വന്നിരിക്കുന്നു പൊട്ടന്മാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യൻ കുറച്ച് ഡയലോഗ് അടിച്ചു. ആ സമയത്ത് ജിഷിനും പ്രവീണും കൂടി കേറി അങ്ങ് ഏക്കുകയാണ്. അവർ പറഞ്ഞു, നീ കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട, കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇവിടെ കിടന്ന് നീ എന്താ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഞങ്ങൾ പുറത്ത് കാണുന്നുണ്ട്, നീയാണ് ഈ വീട്ടിലെ ഏറ്റവും മണ്ടൻ, ഇത് പറഞ്ഞിട്ട് പുതപ്പിനടിയിൽ കിടന്ന് കാണിക്കുന്നതും ഞങ്ങൾ കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് അവിടെ ഒരു സംസാരം ആരംഭിക്കുകയാണ്. ആ പ്രശ്നം അവിടുന്ന് കത്തി കത്തി കയറി വരുന്നു. ഒടുവിൽ മസ്താനി അതിനകത്ത് ഇടപെടുകയാണ്. മസ്താനി പരസ്യമായിട്ട് വിളിച്ചു പറയുകയാണ്, ഈ വീട്ടിൽ കുറെ പരിപാടികൾ നടക്കുന്നുണ്ട്, ആര്യനും ജിസൈലും തമ്മിൽ രാത്രിയിൽ പുതപ്പിനടിയിൽ കിടന്നുകൊണ്ട് ചില ലീലാവിലാസങ്ങൾ നടത്തുന്നുണ്ട്, ബിഗ് ബോസ് അതിന്റെ ചില ഭാഗങ്ങളൊക്കെ പ്രേക്ഷകരെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ഞങ്ങളത് ചർച്ച ചെയ്തു. അനുമോൾ അത് നേരിട്ട് കണ്ട വ്യക്തിയാണ്. അനുമോൾ ഞങ്ങളോട് അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു.
പെട്ടെന്ന് ഈ വിഷയം അങ്ങ് കത്തിപ്പടരുകയാണ്. വീട്ടിൽ ഭയങ്കര ബഹളം എന്ന് പറഞ്ഞാൽ ഇത്രയും കാലം നടന്നിട്ടില്ലാത്ത ഇത്രയും ദൈർഘ്യമേറിയ ഒരു പ്രശ്നം അവിടെ നടക്കുകയാണ്. ഇതിനിടയിൽ അനുമോളെ വിളിച്ചു നിർത്തിക്കൊണ്ട് ക്വസ്റ്റ്യൻ നടക്കുകയാണ്. ആ ക്വസ്റ്റ്യനിങ്ങിനിടയിൽ അനുമോൾ പറഞ്ഞു, ഞാൻ കണ്ടതാണ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും പുറത്തൊരു ലൈഫുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ മിണ്ടാതിരുന്നത്. പക്ഷേ ഞാൻ കണ്ട കാഴ്ചയാണ് പുതപ്പിനിടയിൽ കിടന്നുകൊണ്ട് ലീലാവിലാസങ്ങൾ നടത്തുന്നത്. ഇതങ്ങോട്ട് പറയുമ്പോഴാണ് ആര്യൻ അനുമോളെ കയ്യേറ്റം ചെയ്യുവാൻ വേണ്ടി ശക്തമായി പാഞ്ഞെടുക്കുന്ന ആ പ്രമോയിലെ രംഗങ്ങൾ കണ്ടത്. പക്ഷേ ഒന്നും ചെയ്തില്ല. എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഈ ആൾക്കൂട്ടത്തിനിടയിൽ നമുക്ക് കൃത്യമായി മനസ്സിലായിട്ടുമില്ല. ഇനി ഒരു പക്ഷേ എപ്പിസോഡിന്റെ നടുവിൽ അത് കാണിക്കുമായിരിക്കും. എന്തായാലും അടി കൊടുത്തിട്ടുണ്ടോ, ദേഹത്ത് സ്പർശിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ട് കാര്യമായ സംശയമുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നാണ് ഇപ്പോഴുള്ള നിഗമനം. എന്നാൽ പിന്നീട് ആ വിഷയം എല്ലാവരും കൂടി ചർച്ച ചെയ്യുവാൻ വേണ്ടി ലിവിംഗ് റൂമിലേക്ക് വരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായി സംസാരിക്കുവാൻ അവസരം കൊടുക്കുകയാണ്. അനുമോൾ തന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, ഞാൻ കണ്ട കാഴ്ചയാണ്. ഇവിടുത്തെ ക്യാമറകളിൽ ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ട കാഴ്ചയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്കെതിരായി ശക്തമായി ആരോപണം ഉന്നയിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നു, എന്താണ് കണ്ടത്, കണ്ട കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കണം. ആ സമയത്ത് അനു പറയുന്നുണ്ട്, എനിക്കതങ്ങനെയാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പറ്റുന്നത്, എനിക്ക് പരസ്യമായിട്ടൊന്നും പറയുവാൻ കഴിയില്ല. പക്ഷെ അവർ സമ്മതിക്കില്ല. നിങ്ങൾ എന്താണ് കണ്ടത് എന്നുള്ളത് കൃത്യമായി പറഞ്ഞേ പറ്റൂ. ഒടുവിൽ അനുമോൾ പറഞ്ഞു പുതപ്പിനുള്ളിൽ നടന്ന കാര്യങ്ങൾ, അതിനോടുള്ള ബന്ധത്തിൽ അവൾക്ക് കിസ് കൊടുത്തു എന്നുള്ള കാര്യവും അനുമോൾ തുറന്നു പറഞ്ഞു. അപ്പോഴേക്കും ആര്യനും ജിസൈലും കൂടി ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് എഴുന്നേൽക്കുകയാണ്. ആര്യൻ ഭയങ്കര ബഹളം. ഈ സമയത്ത് ജിഷിൻ കയറി ഇടപെടുകയാണ്. ജിഷിൻ പറയുന്നു, കൂടുതലൊന്നും സംസാരിക്കണ്ട, ഞങ്ങൾ അഞ്ചാൾക്കാർ പുറത്തുനിന്ന് കൃത്യമായി കാര്യങ്ങൾ കണ്ടിട്ടാണ് വന്നത്. ഇത് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാൾക്കാരും കൂടി രാത്രിയിൽ ഒരു പുതപ്പിനകത്ത് കിടക്കുന്നു. അനുമോൾ വന്നിട്ട് എന്റെ കിറ്റ് എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ആര്യന്റെ പുറകിൽ തട്ടി വിളിക്കുന്നു. വളരെ പരിഭ്രമിച്ചുകൊണ്ട് ആര്യനും ജിസൈലും കൂടി ചാടി എഴുന്നേൽക്കുന്നു. ഈ കാഴ്ചകളൊക്കെ ടെലികാസ്റ്റ് ചെയ്യപ്പെട്ടതാണ്, ഞങ്ങൾ പുറത്തു നിന്ന് കണ്ടതാണ്. അപ്പോഴേക്കും അക്ബറിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആൾക്കാർ ജിഷിനെതിരായിട്ട് ശക്തമായിട്ട് അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. അപ്പോൾ അപ്പാനി മറുവാദവുമായി എഴുന്നേൽക്കുന്നു. അപ്പാനി പറയുകയാണ്, ജിസേലും ആര്യനും കള്ളത്തരം പറയരുത്. ഇവിടെ എഴുപതോളം ക്യാമറകളുണ്ട്. ഈ ക്യാമറകൾക്കകത്ത് മുഴുവനും ഈ കാര്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. അനുമോൾ ഒരിക്കലും കള്ളത്തരം പറയില്ല. കാരണം ഇത്രയും ക്യാമറ സാക്ഷിയായിരിക്കുന്നത് കൊണ്ട് അനുമോൾ അത് പറയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സത്യം നീ സമ്മതിക്കണം, വെളച്ചിൽ നീ കാണിക്കരുത്, തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുത്. ഇത് പറഞ്ഞുകൊണ്ട് അപ്പാനി ജിസേലിനും ആര്യനും എതിരായിട്ട് കത്തിക്കേറുകയാണ്. സംഗതികൾ കൈവിട്ടു പോകുന്നു. രൂക്ഷമായ കുറ്റവിചാരണകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഒടുവിൽ ആര്യൻ ആര്യന്റെ ഭാഗം പറയുവാൻ വേണ്ടി വരുന്നു. ആര്യൻ നല്ല ഒന്നാന്തരമായിട്ട് വെളുപ്പിച്ചെടുക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരു ഹൊറർ മൂവിയിലെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പുതപ്പിട്ട് മൂടിക്കിടന്നുകൊണ്ട് ഞങ്ങളിത് പറഞ്ഞത് തന്നെയാണ്. ഈ ഹൊറർ മൂവിയിലെ കാര്യം പറയുന്ന സമയത്ത് ഒരു പരിഭ്രമവും അങ്കലാപ്പും ഒക്കെ സ്വാഭാവികമാണ്. ഈ സമയത്താണ് അനുമോൾ വന്നിട്ട് പുറകിൽ നിന്ന് തട്ടി വിളിക്കുന്നത്. അവൾ എന്ത് കണ്ടെന്നാണ്? അവൾ കണ്ട കാര്യം അവൾ കാണിക്കട്ടെ, അവൾ പറയട്ടെ. ഒടുവിൽ അനുമോളെ കൊണ്ട് ഇത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുവാൻ വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് എല്ലാവരും കൂടി എത്തുകയാണ്.
ആദില പോയിട്ട് ബെഡ്റൂമിൽ നിന്നും വലിയൊരു ബ്ലാങ്കറ്റ് എടുത്തുകൊണ്ട് വരുന്നു, തലയണ എടുത്തുകൊണ്ട് വരുന്നു. ലിവിംഗ് റൂമിൽ എല്ലാവരുടെയും മുൻപിൽ കിടന്നുകൊണ്ട് ഇത് കാണിക്കണം. ഡെമോ ചെയ്യുവാൻ വേണ്ടി നമ്മുടെ മസ്താനിയാണ് വിളിച്ചിരിക്കുന്നത്. മസ്താനിയും അനുമോളും കൂടി വരുന്നു. രണ്ടുപേരും കൂടി ഇത് അഭിനയിച്ച് കാണിക്കുകയാണ്. സത്യത്തിൽ കണ്ടുകൊണ്ടിരിക്കാൻ ലജ്ജ തോന്നുകയാണ്. എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? ഇവറ്റകൾക്കൊക്കെ ഇത്രമാത്രം വിവരം മാത്രമേ ഉള്ളൂ. ബിഗ് ബോസ് വീടിനകത്ത് ഇത്രയും കാലം നമ്മൾ കണ്ടിട്ടില്ലാത്ത കാഴ്ചകളൊക്കെയാണ്. ഹിന്ദി ബിഗ് ബോസിലൊക്കെ ഇത് നടന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ മലയാളം ബിഗ് ബോസിൽ ഇത് നമ്മുടെ മലയാളി പ്രേക്ഷകരല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ സദാചാര ബോധവും ആ സദാചാര മൂല്യങ്ങളുമൊക്കെ എന്താണ് എന്ന് ആര്യനെ പോലെയുള്ള ആൾക്കാർക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണോ? ആര്യനെയും ജിസേലിനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒനിൽ സാബു ഉൾപ്പെടെയുള്ള ഒരു വലിയ കൂട്ടം ആൾക്കാർ രംഗത്തെത്തുകയാണ്. അക്ബർ പിന്നെ ആര്യന്റെയും ജിസേലിന്റെയും കൂടെ നിൽക്കുകയുള്ളൂ, അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ ബാക്കിയുള്ള പല ആൾക്കാരും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നു. അനുമോളെ സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി ഇപ്പോൾ വന്നു കയറിയിരിക്കുന്ന വൈൽഡ് കാർഡിൽ ചില ആൾക്കാരുണ്ട്. ഈ വിചാരണ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ വളരെ രസകരമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ നടന്നു. അതായത് ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അവിടെയുള്ള പെൺകുട്ടികൾ പലരും ചർച്ച ചെയ്തതാണ്. അങ്ങനെ ചർച്ച ചെയ്ത സമയത്ത് അനുമോളുടെ കൂട്ടത്തിൽ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായ ശൈത്യ ഉണ്ടായിരുന്നു. ശൈത്യയെ ആര്യൻ കയറി പിടിച്ചു. അപ്പോൾ ശൈത്യ പറയുകയാണ്, ഞാനൊന്നും കണ്ടിട്ടില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടുമില്ല. ശൈത്യയെ പെട്ടെന്ന് മുൻപിലേക്ക് കൊണ്ടുവന്നു സംസാരിക്കാൻ. ശൈത്യ അനുമോൾക്കെതിരെ സംസാരിക്കുന്നു. ഇത് കണ്ടുകൊണ്ട് ജിഷിൻ ശൈത്യയെ വിളിക്കുന്നു, കൊള്ളാം കട്ടപ്പ, കൊള്ളാം, പിൻപിൽ നിന്ന് കുത്തിയ കട്ടപ്പ. ശൈത്യയുടെ ക്യാരക്ടർ നമുക്കറിയാവുന്നതാണ്. ശൈത്യ അപ്പുറവും നിൽക്കും ഇപ്പുറവും നിൽക്കും. അനുമോളുടെ കൂടെ നിന്ന് അനുമോളുടെ കയ്യിലിരിക്കുന്നതെല്ലാം കേൾക്കും, എന്നിട്ട് അപ്പുറത്ത് പോയത് പറയും, അവിടുന്ന് ചിലതൊക്കെ കിട്ടും, അതുമായിട്ട് ഇപ്പുറത്തോട്ട് വരും. അങ്ങനെ മാറിയും തിരിഞ്ഞും നിൽക്കുകയാണ്. നല്ല പേടിയുണ്ട്, എത്രയും പെട്ടെന്ന് ചിലപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വീട്ടിൽ പോകേണ്ടി വരുമെന്നുള്ള ആ പേടി ഉള്ളത് കൊണ്ട് തന്നെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ശൈത്യ അനുമോളോട് പറയുകയും ചെയ്തു, ഈ പ്രശ്നമൊക്കെ ഒന്ന് അവസാനിക്കണമെന്നുണ്ടെങ്കിൽ നീ അക്ബറിന്റെയും ആര്യന്റെയും അപ്പാനിയുടെയും ഒക്കെ ഗ്രൂപ്പുമായിട്ട് ഒന്ന് സഹകരിക്കണം. വലിയ ചെങ്ങാത്തത്തിനൊന്നും പോകണ്ട, അവരോട് ചിരിക്കുകയും കളിക്കുകയും വർത്താനം പറയുകയും ഒക്കെ ചെയ്ത് അവരുടെ കൂടെ നിന്നു പോകുന്നതാണ് നിനക്ക് നല്ലത്. അപ്പോൾ അനുമോൾ പറഞ്ഞു, എന്നെ കിട്ടില്ല അതിന്, എന്നെ വളഞ്ഞിട്ട് ആക്രമിച്ച് എന്നെ വേട്ടയാടിയത് അതൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ആ ഗ്രൂപ്പിൽ വരുമെന്ന് പ്രതീക്ഷിക്കണ്ട. പക്ഷെ ശൈത്യ ആ ഗ്രൂപ്പിലേക്ക് പോയി. അനുമോളുടെ അരികിൽ ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ഇപ്പോൾ ശൈത്യ അപ്പുറത്തെ ഗ്രൂപ്പിലാണ് ഇരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ കാര്യങ്ങൾ പറയുവാൻ വേണ്ടി മുൻപോട്ട് ശൈത്യയെ ആര്യൻ വിളിക്കുകയാണ്. ശൈത്യ പറയുന്നു, ഞാൻ കണ്ടില്ല. കണ്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിരിക്കാം. പക്ഷേ ശൈത്യ ഉൾപ്പെടെയുള്ള ആൾക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിഷയത്തെക്കുറിച്ച് കാര്യമായിട്ട് അവിടെ ചർച്ച നടത്തിയിട്ടുണ്ട്. വഴക്ക് മൂത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ അനുമോള് പറയുന്നുണ്ട്, ഇവന് ഞാനിവിടെ വന്ന സമയം മുതൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്തെല്ലാം എൻ്റെ ദേഹത്തവൻ തട്ടും, എന്നെ തൊഴിക്കും, എന്നെ ചവിട്ടും. ആ സമയത്തൊന്നും ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നില്ല. ഞാൻ അവനോട് എന്തെങ്കിലും ഒന്ന് ചോദിക്കും, നിനക്ക് എന്താണ് സോക്കേടെന്ന് ചോദിക്കും. ആ സമയത്ത് അവൻ ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കും, അറിയാതെ പറ്റിപ്പോയതാണ്, കൊണ്ടതാണ്, മുട്ടിയതാണ് എന്നൊക്കെ പറയും. എന്തിനാണ് വിട്ടുകളയുന്നതാണ് വിഷയമുണ്ടാക്കണ്ട എന്ന് കണ്ട്. പക്ഷേ ഇത് നിരന്തരമായി നടക്കുകയാണ്. ഇന്നലെ അവന്റെ ദേഹത്ത് ഞാൻ തട്ടിയെന്ന് പറഞ്ഞ് അവൻ എൻ്റെ പിന്നിൽ കൂടി വന്ന് തൊഴിച്ചു.
അതും ഞാൻ പ്രശ്നമുണ്ടാക്കാൻ പോയില്ല. പെട്ടെന്ന് ആര്യൻ പറയുകയാണ്, നിങ്ങൾക്കറിയാമോ, ഈ വീട്ടിൽ വന്ന് കയറിയതിനു ശേഷം അന്നു മുതൽ ഇവൾ എന്നെ പ്രപ്പോസ് ചെയ്തുകൊണ്ട് എൻ്റെ പിറകിന് നടക്കുകയാണ്. ഇത്രയും കേൾക്കുമ്പോഴേക്കും അനുമോളുടെ കുരു പൊട്ടി അനുമോൾ പെട്ടെന്ന് അതിനെതിരെ അങ്ങോട്ട് പ്രതികരിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് ജിഷിൻ ചാടി എഴുന്നേൽക്കുന്നു. ജിഷിൻ ചാടി എഴുന്നേറ്റിട്ട് പറയുകയാണ്, ഞങ്ങളും പുറത്തു നിന്നുകൊണ്ട് ഷോ കണ്ടിട്ട് വന്നതാണ്. ഒരു പ്രാവശ്യം പോലും നിന്നെ പ്രപ്പോസ് ചെയ്തുകൊണ്ട് നിന്റെ പിറകിന് അനുമോള് വന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. നീ ഇതുപോലെ പല കാട്ടായവും കാണിച്ചുകൊണ്ട് അവളുടെ പിന്നാലെ ചെല്ലുമ്പോൾ അവള് നിന്നോടും മറ്റുള്ള പല ആൾക്കാരോടും സംസാരിക്കുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എനിക്ക് മുപ്പത് വയസ്സ് പ്രായമുണ്ട്, ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായം മാത്രമുള്ള നിന്നെ പ്രപ്പോസ് ചെയ്തുകൊണ്ട് നിന്റെ പിറകിന് വരാൻ എനിക്കെന്താ വട്ടുണ്ടോ എന്ന് അനുമോൾ ചോദിക്കുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. നീ ഈ കാര്യം പറയുമ്പോൾ അവൾ തിരിച്ച് നിന്നെ വെറും പാൽക്കുപ്പി എന്നാണ് വിളിക്കുന്നത്, അത് നിനക്കറിയാമോ? ഇതൊക്കെ ഞങ്ങൾ പുറത്തു നിന്ന് കണ്ടിട്ടുണ്ട് എന്ന് ജിഷിൻ പറയുന്നു. ജിഷിൻ ഇത് സംസാരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇതിന് തൊട്ടു മുമ്പ് അനുമോൾ നടന്നു പോകുമ്പോൾ ആര്യൻ അനുമോളുടെ കാലിൽ കയറി ചവിട്ടുന്നുണ്ട്, വീഴ്ത്തുവാൻ വേണ്ടി ചവിട്ടിയതാണ്. ഈ സമയത്ത് ആര്യനും അനുമോളും തമ്മിൽ അവിടെ പ്രശ്നമുണ്ടാകുന്നുണ്ട്. ആര്യനെ അനുമോൾ പോടാന്ന് വിളിക്കുന്നു, അവൻ തിരിച്ച് ഇവളെ പോടിന്ന് വിളിക്കുന്നു. പോടിന്ന് നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളി എന്ന് അനുമോൾ പറയുമ്പോൾ ആര്യൻ പറയുകയാണ്, നിന്റെ അമ്മയെ ഞാൻ വിളിക്കുമെന്ന്. ഇത് കേട്ടുകൊണ്ടാണ് ജിഷിൻ ഈ വിഷയത്തിൽ സംസാരിക്കാൻ വരുന്നത്. നിങ്ങൾ അങ്ങനെ അമ്മയ്ക്ക് പറഞ്ഞത് ശരിയായോ എന്നുള്ള ചോദ്യമാണ് അവിടെ ചോദിച്ചു തുടങ്ങുന്നത്. അപ്പോൾ എടുക്കും വായിക്ക് ആര്യൻ പറയുകയാണ്, ഇവൾക്ക് എന്നോട് അസൂയയാണ്. ഉടനെ ജിഷിൻ ചോദിക്കുന്നു, എന്തിനാണ് നിന്നോട് അസൂയ തോന്നുന്നത്? ഞാനും ജിസൈലും തമ്മിൽ അടുത്തിടപഴകുന്നതും സംസാരിക്കുന്നതും ഇവൾക്ക് ഇഷ്ടമല്ല. ഇവൾക്ക് എന്നോട് താല്പര്യമുണ്ട്, ഇവൾ എന്നെ പ്രപ്പോസ് ചെയ്തതാണ്. അപ്പോഴാണ് മുൻപ് പറഞ്ഞതുപോലെ ജിഷിൻ സംസാരിക്കുന്നത്, ഞങ്ങൾ പുറത്തു നിന്ന് കണ്ടിട്ടാണ് വന്നത്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. നീ ഈ ഗോഷ്ഠികളൊക്കെ കാണിക്കുമ്പോൾ അവൾ നിനക്കെതിരായിട്ടാണ് സംസാരിക്കുന്നത്, അല്ലാതെ നിന്നെ അവൾ പ്രപ്പോസ് ചെയ്തിട്ടില്ല, അത് ഞങ്ങൾ കണ്ടതാണ്. അവൾക്ക് വയസ്സ് മുപ്പതുണ്ടെന്നും നിനക്ക് ഇരുപത്തിമൂന്നേ ആയിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അവൾ നിന്നെ ഇഗ്നോർ ചെയ്ത് വിടുന്ന കാഴ്ചയാണ് ഞങ്ങൾ പുറത്തു നിന്ന് കണ്ടിട്ടുള്ളത്. പിന്നെ നീ ഇത് പറയുന്നത് എങ്ങനെയാ ശരിയാവുക? ജിഷിൻ ഇത്രയും പറയുകയും അത്രയും നേരം അവിടെ മിണ്ടാതിരുന്ന ബിന്നി ചാടി എഴുന്നേറ്റിട്ട് പറയുകയാണ്, ജിഷിൻ അങ്ങനെയൊന്നും പറയണ്ട, ഞങ്ങളും ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടം വരെയോളം എത്തിയത്. അനുമോളുടെ ആര്യനോടുള്ള നോട്ടവും രീതികളും ഒക്കെ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാകും താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അനുമോൾക്ക് അങ്ങനെ ആര്യനോടൊരു താല്പര്യമുണ്ട്. നിങ്ങൾ പുറത്തിരുന്ന് കാണുന്ന പല കാര്യങ്ങളുമല്ല വാസ്തവം, അത് എഡിറ്റ് ചെയ്ത് വിടുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ പുറത്തിരുന്ന് കാണാത്ത പല കാര്യങ്ങളും ഈ വീട്ടിനകത്ത് നടക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ ദൃക്സാക്ഷികളാ നോക്കി കാണുന്ന കാഴ്ചയാണ്. അപ്പോൾ ഉടൻ തന്നെ ജിഷിൻ അടുത്ത വെടി പൊട്ടിക്കുകയാണ്. അനുമോൾക്ക് ആര്യനോട് പ്രേമമാണ്, ആര്യനെ അനുമോൾക്ക് ഇഷ്ടമാണ്, ആര്യനെ കണ്ണും കാലും കാണിക്കുകയും കൊഞ്ചിക്കൊഴയുകയും ചെയ്യുന്ന കാഴ്ച ബിഗ് ബോസ് വീടിനുള്ളിലുള്ള എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ട്. ശരിയാണോ തെറ്റാണോ? മുഴുവൻ ആൾക്കാരോട് പറയുന്നു ഇല്ല, ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ ജിഷിൻ പറയുകയാണ്, പക്ഷേ ബിന്നി കണ്ടിട്ടുണ്ട്, ബിന്നി ഇപ്പോൾ എന്നോട് പറഞ്ഞു അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ട് എന്ന്.
ഡോക്ടർ ബിന്നി വെട്ടിലായി. അതായത് നിങ്ങൾ കാണാത്ത പലതും ഈ വീട്ടിലുള്ള ആൾക്കാർ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ ദൃക്സാക്ഷികളാണ് എന്ന് പറഞ്ഞതിനെ മുഴുവൻ ആൾക്കാരും കൂടി ഒരുപോലെ എതിർത്തപ്പോഴേക്കും ബിന്നിക്ക് മിണ്ടാട്ടമില്ലാതെയായി. ബിന്നി എന്തു പറയണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ ഷാനവാസ് ചാടി മുൻപോട്ടങ്ങ് വീഴുകയാണ്. അത്രയും നേരം കമാന്നൊരക്ഷരം മിണ്ടാതെ ഇവരെല്ലാവരും പറയുന്നത് കേട്ടുകൊണ്ടിരുന്ന ഷാനവാസ് ചാടി ബിന്നിയുടെ മുൻപിലോട്ട് വന്നു നിന്നുകൊണ്ട് നല്ല ഒന്നാം തരം ഒരു ഡാൻസ് അങ്ങോട്ട് കളിക്കുകയാണ്. അതായത് ഈ കുത്തിത്തിരിപ്പിന്റെ ആള് നുണ, നട്ടാൽ കുരുക്കാത്ത നുണ, ഇവിടെ കേൾക്കുന്നത് അവിടെ പോയി പറയുക, അവിടുന്ന് ഇവിടെ വന്ന് പറയുക, ഈ സ്വഭാവക്കാരിയായിരുന്നു. ഇപ്പോൾ അനുമോളെ വെട്ടിലാക്കുവാൻ വേണ്ടി ഒരു വലിയ കള്ളം പരസ്യമായി വിളിച്ചു പറയുകയാണ്, ഇവിടെ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന്. ബിന്നി ശരിക്കും അങ്ങ് എക്സ്പോസ്ഡ് ആവുകയാണ്. അത് ആഘോഷിക്കുകയാണ് ഷാനവാസ് ബിന്നിയുടെ മുൻപിൽ വന്ന് ഡാൻസ് കളിച്ചുകൊണ്ട്. എന്തായാലും വഴക്കെല്ലാം ഒഴിഞ്ഞു. ഇപ്പോൾ എല്ലാവരും ഓരോരോ മൂലയിൽ മാറിയിരിക്കുകയാണ്. ഇതിനിടയിൽ മെല്ലെ ബിന്നി അനുമോൾ അരികെ ചെന്നിട്ട് പറയുകയാണ്, എടി ഞാൻ അങ്ങനെയൊന്നും അല്ല ഉദ്ദേശിച്ചത് കേട്ടോ, നീയും അവനുമായിട്ട് തമാശ പറയുകയും ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ, അല്ലാതെ വേറെ ഒന്നും നിന്നെക്കുറിച്ച് ഞാൻ അനാവശ്യമായിട്ട് ചിന്തിച്ചിട്ടേ ഇല്ല, അങ്ങനെയല്ല പറഞ്ഞതെന്ന്. ഈ പെങ്കൊച്ച് പറഞ്ഞത് എന്താണെന്നുള്ളത് എല്ലാ ആൾക്കാരും വളരെ കൃത്യമായിട്ട് കേട്ടതാണ്. തെളിവുകളുണ്ട്, സാക്ഷികളുണ്ട്. അനുമോളും അത് കേട്ടതാണ്. എന്നിട്ടും അനുമോളുടെ മുമ്പിൽ പോയിട്ട് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞ് മെഴുകാനുള്ള ആ തൊലിക്കെട്ടി. ഈ പ്രശ്നം അവിടെ കത്തി കയറിക്കൊണ്ടിരിക്കുമ്പോൾ ആര്യനും ജിസേലിനും ഭയങ്കര സപ്പോർട്ടുമായിട്ട് ബിന്നി കട്ടയ്ക്ക് കൂടെ നിൽക്കുകയാണ്. എന്നാൽ പ്രശ്നമെല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ അപ്പാനിയുടെയും അക്ബറിന്റെയും രണ ഫാത്തിമയുടെയും അരികിൽ ചെന്നിരുന്നു കൊണ്ട് ബിന്നി പറയുകയാണ്, അവർ പറയുന്നതിനകത്ത് ന്യായമുണ്ട്. ഇപ്പോൾ ഒരു ബ്ലാങ്കറ്റ് ഇട്ട് അവർ പുതച്ചു, ആ കട്ടിലിൽ കിടക്കുകയാണ്, അത് പ്രശ്നമില്ല. എന്നാൽ ഇത്രയും ക്യാമറകൾ ഇവിടെ അവരുടെ നേരെ നോക്കിയിരിക്കുന്ന സമയത്ത് ആ ക്യാമറയുടെ മുൻപിൽ വെച്ച് ഈ ബ്ലാങ്കറ്റ് കൊണ്ട് അവർ മുഖം ഉൾപ്പെടെ കവർ ചെയ്തുകൊണ്ട് കിടന്നു എന്ന് പറഞ്ഞാൽ അത് ശരിയായ കാര്യമാണോ? ഇവർ നമ്മുടെ സുഹൃത്തുക്കളായതുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുകയും അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി വാദിക്കുകയും ചെയ്യുകയാണ്. പക്ഷെ ഇവർ കാണിച്ചത് തെറ്റല്ലേ? എന്റെ പൊന്നു ബിന്നി, നിങ്ങൾക്ക് ആരാണ് ഈ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ തന്നുവിട്ടത്? ഒരു ഡോക്ടർ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ഒരു ക്വാളിറ്റിയൊക്കെ ഇല്ലേ? ഇതൊരുമാതിരി പരദൂഷണവും നുണയും കൊതിയും മാത്രം പറഞ്ഞു നടക്കുന്ന വളരെ നിലവാരം കുറഞ്ഞ ചില സ്ത്രീകളുടെ ആ അവസ്ഥയിലേക്ക് അങ്ങ് ഇറങ്ങിപ്പോവുകയാണല്ലോ നിങ്ങൾ. നിങ്ങളെ ഡോക്ടർ എന്ന് വിളിക്കുന്നതിൽ പോലും പുച്ഛം തോന്നുകയാണ്. അടുത്തത് അപ്പാനിയുടെ കളിയാണ്. അപ്പാനിയുടെ കളി ഇതിനേക്കാൾ വലിയ കളിയാണ്. അതായത് ജിസേലിന്റെ മുഖത്ത് നോക്കി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഇത്രയും ക്യാമറകൾ ഇവിടെ നിരന്നിരിക്കുമ്പോൾ ഈ ക്യാമറയിൽ ഇവിടെ നടന്ന മുഴുവൻ കാര്യങ്ങളും റെക്കോർഡാണ്. ഈ റെക്കോർഡായിരിക്കുന്ന കാര്യം അനുമോൾക്ക് നല്ല ഭംഗിയായിട്ട് അറിയുകയും ചെയ്യാം. അങ്ങനെയുള്ള സ്ഥിതിക്ക് അനുമോൾ കള്ളം പറയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് കൂടുതൽ കിടന്ന് ഉരുണ്ട് കളിക്കരുത്. സത്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യനും ജിസേലും തുറന്നങ്ങ് പറഞ്ഞാൽ മതി. ജിസേൽ പെട്ടെന്ന് അപ്പാനിയുടെ നേരെ പൊട്ടിത്തെറിച്ചുകൊണ്ടങ്ങ് കയറുകയാണ്. അപ്പാനി അവിടെ അങ്ങ് ഒതുങ്ങി. എന്നിട്ട് പ്രശ്നമെല്ലാം തീർന്നു കഴിഞ്ഞ് വഴക്കെല്ലാം അവസാനിച്ചു കഴിഞ്ഞപ്പോഴേക്കും ജിസേലിന്റെ അടുക്കൽ പോയി പറയുകയാണ്, അവള് നാക്കെടുത്താൽ നുണ മാത്രമേ പറയുള്ളൂ എന്ന് ഈ വീട്ടിൽ ആർക്കാ അറിയാൻ വയ്യാത്തത്? അവൾ എന്തെങ്കിലും നേരിവിടെ പറഞ്ഞിട്ടുണ്ടോ? അനുമോള് വായി തുറന്നാൽ കള്ളം മാത്രമേ പറയത്തുള്ളൂ. അതുകൊണ്ട് അവൾ പറഞ്ഞ കള്ളമാണെന്ന് ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും അറിയാം. ഒരാൾ പോലും അതിന് വില കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ജിസേൽ ഇതിനെ ഓർത്ത് സങ്കടപ്പെടുകയൊന്നും വേണ്ട. ജിസേലിന് എവിടെ സങ്കടം? ആര്യന് സങ്കടമൊക്കെ തോന്നി. ആര്യൻ ഇടയ്ക്ക് കരയുകയും ഒക്കെ ചെയ്തു.
പക്ഷെ ഇത്രയും ആരോപണങ്ങളൊക്കെ വന്നിട്ട് ജിസേൽ കൂളായിട്ട് ഇരിക്കുകയാണ്. തട്ടിക്കയറുന്നുണ്ട്, പൊട്ടിത്തെറിക്കുന്നുണ്ട്, പക്ഷെ ഒരു വിഷമവും ആ മുഖത്തില്ല. കാര്യം ജിസേൽ ഇതിലൊക്കെ എത്ര കഴിഞ്ഞു വന്ന ആളാണ്. അവർ ഇന്റർനാഷണൽ ഫിഗറാണ്. ആ കാഴ്ചപ്പാടിലാണ് അവർ കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. സത്യത്തിൽ അവർക്ക് ഈ ആൾക്കാരോടൊക്കെ വളരെ പുച്ഛമാണ്. ഒരു ബ്ലാങ്കറ്റിനടിയിൽ ഒരു പുരുഷനും സ്ത്രീയും, അത് പ്രായപൂർത്തിയായ ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾ ചെയ്യും, അതിനെ ഓഡിറ്റ് ചെയ്യാൻ നിങ്ങൾ ആരാണ് എന്ന ഭാവത്തിൽ തന്നെയാണ് ജിസേൽ സംസാരിക്കുന്നത്. സംഗതി ശരിയല്ലേ? പ്രായപൂർത്തിയായ സ്ത്രീക്കും പുരുഷനും അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കുവാൻ ഇവിടെ നിയമം അനുവാദം നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. ഈ ഷോയിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ആൾക്കാർക്ക് ഡൗട്ട് അടിക്കില്ലേ? അവരന്നേരം പല കാര്യങ്ങളും വ്യാഖ്യാനിക്കില്ലേ? ഇത് പറയുമ്പോഴേക്കും ഒരു കൂട്ടം ആൾക്കാർക്ക് കുരു പൊട്ടുകയാണ്. എന്തായാലും പല ആൾക്കാരും എക്സ്പോസ്ഡായി, ഗ്രൂപ്പുകൾ പലതും പൊളിഞ്ഞു. ഷാനവാസിന്റെ ഗ്രൂപ്പിൽ വലിയ അടി നടക്കുന്നു. അഭിലാഷ് അനുമോൾക്ക് കട്ട സപ്പോർട്ടുമായിട്ട് നിൽക്കുന്നു. എന്നാൽ ഒനില് ആര്യനെയും ജിസൈലിനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരുടെ പിന്നാലെ വരുന്നു. അവരുടെ ലൈഫ് വെച്ചുള്ള കളിയാണ്, താന്തോന്നിത്തരമാണ് ഈ കാണിച്ചത്. ഇത് വെറും ഒരു അസംഷൻ മാത്രമാണ്, അല്ലാതെ തെളിവൊന്നുമില്ലാത്ത കാര്യമാണ്. ഇത് തെളിയിക്കട്ടെ അവള്, ഇതൊക്കെയാണ് അയാൾ പറയുന്നത്. ഇതിനൊക്കെ എന്ത് തെളിവ് തരാനാണ്? ബിഗ് ബോസിന്റെ കയ്യിൽ തെളിവുണ്ട്. പക്ഷെ ബിഗ് ബോസ് ഇതൊക്കെ എടുത്ത് പുറത്തിടുവോ? പ്രേക്ഷകരെ കാണിക്കുവോ? ഇവിടെ നടന്ന പ്രശ്നത്തിന്റെ ക്ലാരിറ്റി ഇന്നതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊക്കെ കാണിക്കാൻ പറ്റുമോ? പിന്നെ ലാലേട്ടൻ വരുന്ന സമയത്ത് അതിനെപ്പറ്റി ചോദ്യങ്ങളുണ്ടാവും. തുടർന്ന് നല്ല ഒന്നാന്തരം അലക്ക് കിട്ടും. ആർക്കാണ് അലക്ക് കിട്ടാൻ സാധ്യതയുള്ളത്? നിങ്ങൾ ഊഹിച്ച ആൾക്ക് തന്നെയാണ്. അനുമോളെ എടുത്തിട്ട് കൊടയും. എന്തിനാണ് ആവശ്യമില്ലാതെ ഇങ്ങനെയൊക്കെ നോക്കാൻ പോകുന്നത്? അവർക്ക് അവരുടെ സ്വാതന്ത്ര്യമുണ്ടല്ലോ, അവർ കളിക്കാൻ വന്നതല്ലേ, അതും അവരുടെ ഒരു സ്ട്രാറ്റജി അല്ലേ? ഒരു പുരുഷനും സ്ത്രീയും കൂടി ഒരു കട്ടിലിൽ ഒരുമിച്ച് കിടന്നാൽ എന്തെങ്കിലും പ്രത്യേകിച്ച് സംഭവിക്കുമോ? അവർ പുതപ്പെടുത്തങ്ങ് പുതച്ചു, അതവരുടെ സ്ട്രാറ്റജി ആണെങ്കിലോ? അതിനിപ്പോ അനുമോൾക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ട്? ഈ ചോദ്യമൊക്കെ തന്നെയായിരിക്കും ലാലേട്ടൻ ചോദിക്കാൻ പോകുന്നത്. എന്തായാലും അനുമോൾക്ക് ഈ ഓണക്കാലത്ത് പ്രത്യേകമായ ഒരു ഓണം ആഘോഷിക്കാനുള്ള എല്ലാ സാധ്യതകളും ഒരുങ്ങിയിട്ടുണ്ട്. പക്ഷേ അനുമോൾ ഇപ്പോഴും പറയുകയാണ്, ഞാൻ എൻ്റെ രണ്ട് കണ്ണുകൾ കൊണ്ടും കണ്ടതാണ്, അല്ല എന്ന് തെളിയിക്കാൻ ധൈര്യമുള്ളവർ തെളിയിക്കട്ടെ, ബിഗ് ബോസ് അതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിടട്ടെ, ഞാൻ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ എൻ്റെ രണ്ട് കണ്ണും പൊട്ടിപ്പോകട്ടെ എന്നൊക്കെ ശപഥമെടുത്തുകൊണ്ട് സംസാരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ ബിഗ് ബോസ് വീടിനകത്ത് നടന്ന മുഴുവൻ കാര്യങ്ങളും. ലൈവിൽ ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരുത്തുവാനുമുള്ള അവസരമുണ്ട്. Thank you.